Guys, welcome to my new video. ഞാനങ്ങളെ ഒരു സ്ഥലത്തൊരു കോഫി കുടിക്കാൻ വേണ്ടി വന്നേക്കുക. ഭയങ്കര തിരക്കാണ് ഇവിടെ. ഇതൊരു River side market എന്ന് പറഞ്ഞൊരു ക്രൈസ്റ്റ് ചർച്ചിലെ സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ലൈക്ക് കുറേ ഫുഡ് ജോയിൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര സൂപ്പറാണ്. കണ്ടോ, ഒരു പ്രോപ്പർ ഇതിന്റെ അകത്ത് റെസ്റ്റോറൻറ്റ്സും ചെറിയ കഫേസും മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളൊരു സ്ഥലത്ത് കോഫി കുടിക്കാൻ വേണ്ടി വന്നതാണ്. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ്, ഒരു രക്ഷയില്ല. ഇത് നമ്മുടെ ഒരു ഫേവറേറ്റ് ഷോപ്പാണ്. ഇതൊരു അർജന്റീനിയൻ ഗ്രില്ലൊക്കെ കിട്ടുന്ന ഷോപ്പാണ്. ഇത് ഓപ്പണായി വരുന്നേ ഉള്ളൂ തോന്നുന്നു. ഇത് രാവിലെയാണ്, നമ്മൾ ജസ്റ്റ് ഇറങ്ങിയുള്ളൂ. അപ്പോൾ ഇതൊരു കോഫി ഷോപ്പാണ്. എന്താ തിരക്കാൻ നോക്കി ഇവിടെ. എംപയർ കോഫി കണ്ടോ. അപ്പോൾ നമ്മളിവിടെ കോഫി കുടിക്കാൻ വേണ്ടി വന്നേക്കുന്നത്. നല്ല തിരക്കാണ്. ഇവിടുത്തെ കോഫി കുടിച്ചിട്ട് നമുക്ക് let me say the review. Okay, ഇവിടെ നേരത്തെ നോക്കിയാൽ നല്ല നല്ല ഇതുണ്ടായിരുന്നു, തിരക്കുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നല്ല അടിപൊളി കോഫി പൗഡറും നല്ല മണമൊക്കെ ഉണ്ട്. ബിഫോർ ഓർഡറിങ് നമുക്ക് ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചുറ്റി കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതൊരു ഷോർട്ട് വീഡിയോ ആണേ. ചുമ്മാ ഒരു ഇങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി വന്നപ്പം, ചായ അല്ല കോഫി. ഞാൻ എപ്പോഴും ഈ ചായ കുടിക്കാൻ ചായ കുടിക്കാൻ എന്നുള്ളൊരു സെറ്റപ്പിലാണ്. അപ്പം ഇതൊരു സ്മോൾ സ്ഥലമാണ്. അപ്പം ഇവിടെ നല്ല ബിയറും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. നല്ല കിട്ടില്ല വെറൈറ്റി ബിയേഴ്സൊക്കെ കിട്ടുന്നൊരു സ്പോട്ടാണേ. കണ്ടോ എത്ര ടൈപ്പിലെ ബിയറുകളാണ് നോക്കിയേ. അവിടെ എല്ലാം ഉണ്ട്, പല ടൈപ്പിലെ ബിയേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്ന സ്ഥലമാണ്. ഇവിടെ ഉണ്ട്. ഇവിടെ നമുക്ക് ഈ ഇതൊക്കെ ടെസ്റ്റ് ചെയ്യാം, വിസ്കി ടെസ്റ്റിംഗ് സ്ഥലങ്ങളൊക്കെയാണ് കണ്ടോ. New Zealand on whisky കണ്ടോ. Not promoting this, just ഇപ്പോൾ കാണിച്ചെന്നേ ഉള്ളൂ. ഇത് ജിന്നാണ് കേട്ടോ. അങ്ങനത്തെ പല സാധനങ്ങളൊക്കെ നമ്മൾ ട്രൈ ചെയ്യാൻ സാധനങ്ങൾ. ഇവിടെ എത്ര ടൈപ്പിലെ ബിയറാണ് നോക്കിയേ കണ്ടോ, ഓരോ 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 ടൈപ്പിലെ ബിയേഴ്സ്. അപ്പം അങ്ങനെ ഇതൊരു ആ ഒരു കിടിലൻ ഒരു വൈബുള്ളൊരു സ്ഥലമാണ്, ഒരു ഈവനിങ് മാർക്കറ്റ് പോലത്തെ സ്ഥലം. പക്ഷെ ഇന്നിപ്പം ക്രിസ്മസ് എല്ലാം കഴിഞ്ഞു, ന്യൂ ഇയർ ഒക്കെ ആയി കഴിഞ്ഞപ്പോൾ ഇതൊരു ഫിഷ് ആൻഡ് ചിപ്സ് എല്ലാം ഓപ്പണായി വരുന്നേ ഉള്ളൂ രാവിലെ. ഫിഷ് ആൻഡ് ചിപ്സിൻ്റെ ഷോപ്പാണ്. ഇപ്പം ഇവിടെ ഒരു ചോക്ലേറ്റ് ഷോപ്പുണ്ട്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി അല്ല, അവിടുന്ന് ഒരു ഹോട്ട് ചോക്ലേറ്റ് വേണമെന്ന് പറഞ്ഞപ്പം ഞാൻ എൻ്റെ കോഫി ഓർഡർ ചെയ്യുന്നതിന് മുമ്പേ അവിടുന്ന് ആ ഒരു സ്ഥലം കണ്ടുപിടിക്കാൻ വേണ്ടി നടക്കുവാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ കാണിക്കും. കണ്ടോ, ഒരു ജിഞ്ചർ ബ്രെഡിൻ്റെ ഷോപ്പ്. ഇവിടെ എന്തൊക്കെയാണോ കുറേ സോസും കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്നത് ആൾക്കാർ. അതിനിടയ്ക്ക് നമ്മളുടെ ഒരു മേജർ ഷോപ്പുണ്ട്, ദോശ കിച്ചൺ. സോറി കണ്ടോ, ദോശ കിച്ചൺ. ഇവിടെ നല്ല ദോശ കിട്ടും. ഇവിടെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു ഇവിടെയാണ് ഏറ്റവും നല്ല ദോശ കിട്ടുന്നതെന്നാണ്. അപ്പോൾ നോക്കാം. അങ്ങനെ ഞാൻ ആ ഒരു ഷോപ്പിങ്ങനെ കറങ്ങിയിട്ട് ഇതിനുണ്ട് സുഷി ട്രെയിൻ കണ്ടോ കണ്ടോ, സുഷിയാണത്. ആൾക്കാരൊക്കെ അവിടെ ഇരുന്ന് കഴിക്കുന്നു. കണ്ടോ, it's good right?
ഇത് ടീ പാലസ് എന്ന് പറഞ്ഞ ഷോപ്പാണ്. Tea Palace speciality drinks menu. പല ടൈപ്പിലെ ടീസ് കിട്ടും. കുറേ പേസ്ട്രീസിന്റെ ഷോപ്പ് കണ്ടോ. സുഷീസ്. ഓ, ഈ സ്ഥലത്തിന്റെ പേര് ബ്ലാക്ക് ബർഗർ എന്ന് പറഞ്ഞൊരു പല ടൈപ്പിലെ ബർഗേഴ്സ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ ബിയേഴ്സ് ഷോപ്പാണ്. Yeah, it's nice. ഇവിടെ നല്ല അടിപൊളി ഫ്രൈഡ് ചിക്കൻ കിട്ടും. എംപയർ ചിക്കൻ എന്ന് പറഞ്ഞൊരു ഷോപ്പാണ്. So I am actually looking for a sweet shop, പക്ഷെ അത് എവിടെയാണെന്ന് എനിക്കറിയില്ല. This is Underground Coffee Roasters. I think that is an Indonesian shop. കണ്ടോ, ഇതൊരു ഇന്തോനേഷ്യൻ ഷോപ്പാണ്. So it's Italian, looks like an Italian because അതിന്റെ ആ കളർ തീമൊക്കെ നോക്കിയിട്ട്. റൊട്ടി ജോസ് റൈസ്, പക്ഷെ ഇത് ഇന്ത്യൻ അല്ല. I think it's a different cuisine. Candy shop ഉണ്ടോ? It's a candy shop. ഇവിടെയൊക്കെ നല്ല അടിപൊളി, ഇവിടെ ഒരു ജാപ്പനീസ് റാമൻ കിട്ടുന്ന shop. I think Malaysian, yeah, Malaysian food. ഇത് ജർമ്മൻ സോസേജസ്. ഇത് അടിപൊളി ഒരു ഷോപ്പാണ്. കാരണം സോറി, ഇത് ഗ്രീക്ക് സൊവിലാക്കി എന്ന് പറഞ്ഞൊരു സാധനം. നമ്മുടെ ദുബായിലൊക്കെ ഉള്ളവർക്ക് ഷവർമ പോലത്തെ ഒരു സെറ്റപ്പ് സാധനമാണ്. ഗ്രീക്ക് സൊവിലാക്കിയുടെ ഒരു ഷോപ്പായിരുന്നു. അതിപ്പം എനിക്കൊന്ന് മെയിന്റനൻസ് ആയിട്ട് ക്ലോസ് ചെയ്തിട്ടേക്കുവാ. Anyway, I didn't see that. ഇതാണ് നമ്മുടെ ആ ഫേവറേറ്റ് റെസ്റ്റോറൻറ്റ് എൽ ക്വിഞ്ചോ. കുറേ ഷോപ്പുണ്ട് കേട്ടോ. കുറേ കുറേ ഷോപ്പുണ്ട്. ഇഷ്ടം പോലെ ഫുഡ് ജോയിൻറ്റ്സ് ഉണ്ട്. അടിപൊളി സ്ഥലമാണ് കണ്ട. അപ്പൊ നമുക്കൊരു കോഫി ഓർഡർ ചെയ്യാം.
Take away?
Yeah. No, having here.
Have here?
Yeah.
And no sugar in that point? Just on the Yes?
Yeah, sure. Yeah.
One
Yes. No, I don't need any sugar. Yeah.
Awesome. So 12. Thank you.
Yeah.
One, two.
Cheers. Thank you.
Thank you. Thank you. It's coming soon.
Thank you. Coming soon.
This is Jaffa's hot chocolate and this is normal flat white.
Hey, Media.
Wow. Found a milk place. The milk bar. The milkshake.
ഞാനങ്ങനെ എപ്പോഴും കാപ്പിയും ചായ കുടിക്കുന്ന ആളല്ല. പക്ഷെ ഇപ്പം ന്യൂസിലാൻഡിൽ വന്നതിന് ശേഷം നന്നായിട്ട് കാപ്പി കുടിക്കും. Because ഓഫീസിലൊക്കെ കാപ്പി എപ്പോഴും ഇങ്ങനെ കുടിക്കണം. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കാപ്പി കുടിക്കും, ഇടയ്ക്കിടയ്ക്ക് ചായയും കുടിക്കും. അതുകൊണ്ട് ചായ കിട്ടില്ല. ചായ ഇവിടെ നമ്മുടെ നാട്ടിലെ പോലത്തെ നല്ല ചായ കിട്ടില്ല. സോ കോഫിയാണ് ബെസ്റ്റ്. കോഫി ഇവിടുത്തെ കിടിലൻ കോഫീസാണ്. ഇവിടുത്തെ കോഫി പൗഡേഴ്സ് പൊളി സാധനമാണ്. കുറേ ടൈപ്പ് ഓഫ് കോഫീസ് ഉണ്ട്. നല്ല റിയയുടെ ഫേവറേറ്റ് എന്താ അറിയോ? Hot chocolate. Riya എപ്പോഴും ഹോട്ട് ചോക്ലേറ്റ് കുടിക്കുന്നത് കേട്ടോ. എങ്ങനെയുണ്ട് ഹോട്ട് ചോക്ലേറ്റ്?
Okay. It's 3 minutes.
അപ്പം എല്ലാവർക്കും നമോ വാഗം. Bye bye. Red onion ഒരെണ്ണത്തിന് $100, അല്ല 100 രൂപ, $2 ഒരെണ്ണത്തിന്, $2 ഈച്ച്. വൈറ്റ് ഒനിയന് $1.2, അതായത് 75 രൂപ ഒരെണ്ണത്തിന്. അയാൾക്ക് വേണ്ടത്ര സവാളയ്ക്ക് $100, 100 രൂപ. ചെറിയുണ്ട്, ചെറിയുണ്ട്, ചെറി ചെറി. അടിപൊളി ചെറീസാണ്, ന്യൂസിലാൻഡ് ചെറീസ്.
നല്ല രസമല്ലേ? പാസ്ത മിക്സ് കൊള്ളാം. അരി, അത് റിസോത്തോന്റെ അരി മാത്രം.
ഡിഫറെന്റ് ഷേപ്സ്, എല്ലാം ഡിഫറെന്റ് ഷേപ്സിലുള്ള പാസ്ത.
ഏ ഇത് ഇവിടെ നിന്നുള്ള സാധനങ്ങളാ. ഇറ്റാലിയൻ. ആ, ഇത് ഇറ്റാലിയനാ. This is Italian. കണ്ടോ, ഇറ്റലിന്റെ ഫ്ലാഗ് ഉള്ളത്. So it is Italian pasta. പല ടൈപ്പിലെ പാസ്താസ്. അടിപൊളിയല്ലേ? ഓ my God, Italian. Oh, pizza ഉണ്ടോ Riya? Frozen ready pizza, ice creams. അപ്പൊ ഞങ്ങളൊരു കാപ്പി കുടിക്കാൻ വേണ്ടി ഇറങ്ങി. അപ്പൊ റിവർ സൈഡ് മാർക്കറ്റ് അത്യാവശ്യം നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കുന്നു. വളരെ ചെറിയൊരു സ്ഥലവും കുറേ കാഴ്ചകളും. അത് മാത്രമല്ല, ഇതിപ്പോ ഇവിടുന്ന് നമ്മൾ വെളിയിലോട്ട് ഇറങ്ങുവാണെങ്കിൽ we have lot of things to see. നല്ല മഴയുണ്ട്. ഇതിന് ഈ ഒരു ബിൽഡിങ്ങിന്റെ അകത്തെ കാഴ്ചകൾ മാത്രം കേട്ടോ. ഇത് ഇങ്ങനെയുള്ള ഒരു ബിൽഡിംഗ് ആണ്. Same thing. Sorry, ഞാൻ പുള്ളിനെ ഇടിക്കാൻ പോയി. ഇതൊരു കിടിലൻ പിസ്സ ജോയിന്റ് ആണ്. വുഡ് ഫയർഡ് പിസ്സ, അടിപൊളി സ്ഥലമാണ്. നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങി കഴിയുമ്പം നല്ല അടിപൊളി വൈബാ. ഇത് കണ്ടോ, നല്ല റാമനൊക്കെ കിട്ടുന്ന കിടിലൻ സ്പോട്ട്, ബേസ് പിസ്സ. റിയ, ഇവിടുത്തെ റാമനാണ് ഏറ്റവും ബെസ്റ്റ്. ഈ റാമൻ റിയ കുറെ പേര് പറഞ്ഞിട്ടുണ്ട്. നിന്റെ പേരുണ്ട് അതിൻ്റെ കണ്ടോ, റിയയുടെ പേരുണ്ട് റിയ. അത് മാത്രമല്ല, നല്ലൊരു വൈബ് പ്ലേസ് ആണ് കേട്ടോ. നല്ലൊരു യൂറോപ്യൻ വൈബുള്ള ഒരു സ്പേസ് കണ്ടോ. നൈസ് സ്പേസ് അല്ലേ? ഇവിടെ നിന്ന് ഇങ്ങോട്ടും നല്ല അടിപൊളി ക്രിസ്മസിന്റെ ഒക്കെ കാര്യങ്ങളൊക്കെ ആയി വരുന്നേ ഉള്ളൂ, മാറി വരുന്നേ ഉള്ളൂ. It's all good. So I think it's a sushi train. ആ സുഷി ട്രെയിൻ നമ്മൾ അകത്തുനിന്ന് കണ്ടില്ലേ സുഷീന്റെ ഇത്. It's El Rancho Mexican restaurant. Okay, ഇവിടെ നമ്മളെപ്പോഴും വരുന്ന സ്ഥലമാണ്. പക്ഷെ ഇന്നൊരു നല്ല പ്രത്യേക ഭംഗിയുണ്ട്. കാരണം ഈ മഴയൊക്കെ പെയ്തിട്ടേ വലിയ ഓവർ വെയിലും ഇല്ല. പക്ഷെ ഇത് കണ്ടോ, ഇതതിന്റെയൊക്കെ ഓൾറെഡി ഓൾമോസ്റ്റ് പാർട്ടാണ് കേട്ടോ. ഇങ്ങോട്ടൊക്കെ സിറ്റിയുടെ മേജർ ഒരു മെയിൻ സ്ഥലമാണ്. ഈവനിങ്ങിലൊക്കെ ഇതിപ്പോൾ നമ്മൾ രാവിലെ ആയതുകൊണ്ടാണ്, ഈ ഒരു ഈവനിങ് ഒക്കെ ആകുമ്പോഴത്തേന് നല്ല തിരക്കായിരിക്കും ഇവിടെയൊക്കെ. കണ്ടോ, നമ്മുടെ ക്രിസ്മസ് ട്രീ അവിടെ നിൽക്കുന്നേ ഉള്ളൂ.
ഇവിടെ ഇപ്പം മഴയായതുകൊണ്ട് ഇതെല്ലാം ക്ലോസ് ചെയ്തിരിക്കുക. ഈവനിങ് ആകുമ്പോഴത്തേനൊക്കെ ഫുള്ള് മഴയൊക്കെ മാറിക്കുമ്പോഴത്തേന് ഫുൾ ഇത് ചെയ്യും, മാറ്റും. മുകളിൽ പബ്ബും കാര്യങ്ങളൊക്കെയാണ്. അടിപൊളി നല്ല വൈബ് സ്ഥലമാണ്. ഈ ക്രൈസ്റ്റ് സിറ്റീന്റെ സെൻറ്ററായത്, സെൻറ്റർ. അങ്ങോട്ടൊക്കെ ഫുൾ കിട്ടില്ലൻ സ്പോട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ anyway, see you guys, say bye. Ivu, Riya, Ivu ഇല്ല കേട്ടോ നമ്മളിവിടെ. ഇവു ആക്ച്വലി നമ്മളൊരു ഫ്രണ്ടിന്റെ കൂടെ ചുമ്മാ വീട്ടിലാണ്. അപ്പം അവള് വന്നില്ല. അവള് വരാത്തത് കൊണ്ട് നമുക്ക് ആക്ച്വലി കുറച്ചും കൂടെ ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റി. അപ്പം ഞങ്ങൾ രണ്ടും കൂടെ ചുമ്മാ ഒന്ന് ബാച്ചിലർ ലൈഫ് ഉള്ളൂ നമ്മൾ അല്ലേ, വിത്ത് നോ കിഡ്സ് വൈബിലോട്ട് ഇങ്ങനെ നമ്മൾ നടന്നുകൊണ്ടിരിക്കുക കണ്ടോ. So that's it. അപ്പം നമ്മളുടെ വീഡിയോസ് ഞാനിങ്ങനെ എടുത്തുകൊണ്ടിരുന്നാൽ ഞാനിങ്ങനെ എടുത്തുകൊണ്ടേയിരിക്കും. ഇതെല്ലാം അടുത്ത വീഡിയോസിൽ കാണാം. ഓക്കെ, ഈ ഒരു ദിവസം ഞാൻ ഇങ്ങനെ കാണിക്കും. ഇത് നമ്മുടെ സിറ്റീന്റെ മെയിൻ ഇതാണ്, സെൻറ്റർ. അവിടെയാണ് ഫുൾ പബ്ബുകൾ. അയ്യോ ഒരു രക്ഷയില്ല. ഈവനിങ് ഒക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, നിൽക്കാൻ പറ്റില്ല, അതുപോലെ തിരക്കായിരിക്കും ഇവിടെ. സോ ഏറ്റവും നല്ലൊരു സ്പേസാണ് നമ്മളുടെ മെയിൻ River side market. അപ്പം everyone, bye bye, see you on next video.